നമസ്കാരം. Shiyas Kareem അറിയല്ലോ എല്ലാവർക്കും. ഷിയാസ് കരീമിനെ നമ്മുടെ ബിഗ് ബോസിലൂടെ ശ്രദ്ധേയനായ Shiyas Kareem ജിം ട്രെയിനറൊക്കെയാണ്, മോഡലാണ്. അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഷിയാസ് കരീമിന്റെ എതിരെ വന്നൊരു വിവാദമായിരുന്നു ഒരു പീഡന കേസ്. വിവാഹ വാഗ്ദാനം നൽകി 3 വർഷത്തോളമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞൊരു കേസ് മീഡിയക്കാരൊക്കെ കൊട്ടിയാഘോഷിച്ച് നമ്മളും കണ്ടതാണ്. ആ സമയത്തായിരുന്നു നമ്മുടെ മീശ വിനീതിന്റേതും അതും ഇതും കൂടി പിന്നെ ആയപ്പോൾ പിന്നെ പറയാനില്ല. സോഷ്യൽ മീഡിയ ലോകം മൊത്തത്തിലൊരു ആക്റ്റീവായ പോലെയാണ്. എന്തിന് ഇങ്ങനെയുള്ള പീഡന പരമ്പരകൾ? കാരണം റീച്ച് കിട്ടുന്നു പറഞ്ഞിട്ട് ഇങ്ങനെ പീഡന പരാതി കൊടുത്ത യുവതി എന്നാൽ ഈ പരാതി സത്യമാണോ നുണയാണോന്ന് പോലും അറിയാതെ, അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കാതെ, കേസിന് വിധി വരാതെ, ഒന്നും തന്നെ വരാതെ Shiyas Kareem പിടിയിൽ, Shiyas Kareem അവിടെ പോയി, Shiyas Kareem ഇവിടെ പോയി, ഇവിടെ പിടിച്ചു, അവിടെ പിടിച്ചു, അവിടെ പോയി, ഇതൊക്കെ മീഡിയക്കാർ പറഞ്ഞുണ്ടാക്കി. എന്നിട്ട് അവസാനം ഈ കേസ് കോടതി തള്ളിയപ്പോൾ ഒരു മീഡിയക്കാരനെയും വന്നിട്ടില്ല. ഈ കള്ളക്കേസാണെന്ന് പറഞ്ഞിട്ടൊക്കെ കോടതി വിധി പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഇത് ശരിയല്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ, ജാമ്യം പുള്ളിക്ക് കൊടുത്തപ്പോൾ അപ്പോഴൊന്നും പറഞ്ഞ Shiyas Kareem അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം. കാരണം ഇവർക്ക് വേണ്ട സെൻസേഷണൽ ന്യൂസാണ്, ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റണം. അപ്പോൾ പെൺകുട്ടിനെ പറയുന്ന പേര് ഇര, ഇവൻ പീഡകൻ, ആരോപണമാണ്, പക്ഷെ പീഡകൻ, പേരും അഡ്രസ്സും എല്ലാം അവന്റെ ഊര് ജാതി എല്ലാം അതിൽ പെടുന്ന തരത്തിലുള്ള ലെവലിലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇര എന്ന് പറഞ്ഞൊരു പെണ്ണിനെ പറയുമ്പോൾ അപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരാൾക്ക് ആരോപിതനാണ്. അപ്പോൾ അവൻ കുറ്റം ചെയ്തു എന്ന് കണക്കാക്കുന്നത് ആ കോടതി വിധി വരുന്ന സമയത്താണ്. അതുവരെയും ഈ പറയുന്നതിനെയും ഇര എന്ന് വിളിക്കാത്തത് എന്തുകൊണ്ടാണ്? അല്ലെങ്കിൽ കുറ്റാരോപിതൻ എന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്? പേരും അഡ്രസ്സ് അവന്റെ ഹൈറ്റ്, വെയിറ്റ്, ജാതി, ഘടകം എല്ലാം തന്നെ പറയും. ആ ഒരു ഈക്വാലിറ്റിനോട് എനിക്ക് വലിയ താല്പര്യം. ഇതാണ് ഈക്വാലിറ്റി എന്നുള്ളത്. കാരണം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ഓക്കെ, അവൻ സമ്മതിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, സമ്മതിച്ചു. ഇത് ഒരു ആരോപണം വരുന്ന സമയത്ത് ആ ഒരു ആരോപണം വരുമ്പോൾ അത് സ്ത്രീയായാലും പുരുഷനായോ, പുരുഷനൊരു സ്ത്രീനെ വരെ കൊടുക്കണമെങ്കിൽ അതൊരു പെൺകുട്ടിന്റെ ഇത് പറയും, പേരും അഡ്രസ്സും ഒന്നും പറയില്ല. അത് സത്യമല്ലേ? അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിലവിൽ ഇതേപോലെയുള്ള കേസുകൾ വരുമ്പോൾ സ്ത്രീക്ക് കിട്ടുന്ന അതേ പരിഗണന പുരുഷനും കിട്ടണ്ടേ? എന്നുവെച്ചാൽ പറയുന്ന പേരിൽ അവർ ആ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം, കാരണം അവൻ സമൂഹത്തിൽ പിന്നെയും ജീവിക്കേണ്ടതല്ലേ. അപ്പോൾ അതിനുശേഷം പുള്ളി ഇതേപോലെയുള്ള ഇന്റർവ്യൂകളും കാര്യങ്ങളിലൊന്നും ഇത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം പുള്ളിക്ക് അതിന്റെതായ അൺകംഫർട്ടബിൾ ആയിരിക്കാം, ചിലപ്പോൾ പുള്ളിയുടെ പേഴ്സണൽ തിങ്സ് ആയിരിക്കാം. അപ്പോൾ അതിനുശേഷം ഒരു ചാനലിൽ പുള്ളി ഇന്റർവ്യൂ കുറച്ച് ദിവസം മുമ്പ് കൊടുത്താണ്. അപ്പം ഞാനത് എടുത്തു വെച്ചു. പക്ഷേ എനിക്ക് വീഡിയോ റിയാക്ട് ചെയ്തൊരു സമയം ഇല്ലാത്തതുകൊണ്ട് ഞാനത് ഇപ്പോഴാണ് ഇത് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്.
ഭയങ്കര എടുത്തുചാട്ടം.
മാത്രമേ
അത് സീരിയസ്. അത് എല്ലാ കേസിലായിക്കോട്ടെ, എന്താണ് നടന്നതെന്നുള്ളത് ഇവർക്ക് രണ്ടുപേർക്കും മാത്രമേ അറിയുള്ളൂ.
അതല്ലാതെ ഇത് ചുമ്മാ ഒരു ഇതാക്കി വിട്ടിട്ട് ന്യൂസുകാരൻ്റെ ഈ ഒരു പ്രശ്നം തന്നെയാണ്. ഒരാളുടെ ഇമേജ് അല്ലെങ്കിൽ ഒരാൾ ജീവിക്കുന്ന സമൂഹത്തിൽ പുള്ളിക്കുണ്ടാകുന്ന വിലപ്പ് എല്ലാം സകലമാന സാധനങ്ങളും ഇല്ലാതാക്കുന്നത് ഇതേപോലെ ന്യൂസ് ചാനലുകളുടെ ഒന്നും അന്വേഷിക്കാതെ അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു കേസിൻ്റെ ഒന്നുപോലും ആവാതെ അവൻ ചെയ്തു എന്ന് പറഞ്ഞൊരു ഉറപ്പിച്ച തരത്തിലുള്ള ഒരു ന്യൂസ് കൊടുക്കുമ്പോൾ പേഴ്സണലി അവൻ്റെ പേഴ്സണൽ ലൈഫിനെ അത് ബാധിക്കുകയാണ്, നല്ല രീതിയിൽ ബാധിക്കുകയാണ്. അതൊന്നും ഇവർക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഷിയാസ് കരീമിനെ കുറിച്ച് അറിയാം നമുക്ക്. ബിഗ് ബോസിൽ വന്ന സമയത്ത് പുള്ളി കാണിച്ചു ആ ഒരു ഷോർട്ട് ടെമ്പേർഡായിട്ടുള്ള പരിപാടി, ദേഷ്യം, പിന്നെ ആ ബേജാർ, വെപ്രാളം എല്ലാം നമ്മൾ നിലവിൽ കണ്ടതുമാണ്. അതന്നെയാണ് പുള്ളി റിയൽ ലൈഫിലും എന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ ഇന്റർവ്യൂകളിലും പുള്ളിയുടെ ഒരു വീഡിയോ കാര്യങ്ങളെല്ലാം വരുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളുമാണ്. അതിൽ അടങ്ങി ഒതുങ്ങി നിൽക്കുന്നത് ഒരു സിനിമയിലെ ഒരു ഗോൾ കീപ്പറൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്താണ് പുള്ളി ആ ഒരു ഇത് കാണിച്ചിരിക്കുന്നത്. അല്ലാതെ റിയൽ ലൈഫിൽ പുള്ളി ടപ്പ ടപ്പാന്നുള്ള കാര്യങ്ങളിലെന്ന് വെച്ചാൽ എന്താ പറയുക, ഷോർട്ട് ടെമ്പേർഡായിട്ടുള്ള ഇതാണ്. സാധാ ഒരു നോർമൽ മനുഷ്യൻ എങ്ങനെയാണ് അതുപോലെയാണ്. പക്ഷെ ഒരു റിലേഷൻ ആകുന്ന സമയത്ത് അത് എന്ത് തന്നെ ആയാലും പിരിയേണ്ടി വരാം, ചിലപ്പോൾ ഒന്നിച്ച് ജീവിക്കാം, അടിയുണ്ടാവും, വഴക്ക് എല്ലാം നിലവിൽ റിലേഷൻ ആകുമ്പോൾ എല്ലാം ഉണ്ടാവുന്നതാണ്. പക്ഷേ ഒരു ബ്രേക്കപ്പ് എന്നുള്ള ലെവലിൽ വരുന്ന സമയത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ പോയി കേസ് കൊടുക്കുന്ന പറയുന്നത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത ഒരു കാര്യമാണ്. പിന്നെ ഈ പീഡനം കൂടി പറയുമ്പോൾ റിലേഷനുള്ള സമയത്ത് അറിയാലോ, ചിലപ്പോൾ ഒബ്വിയസ്ലി അങ്ങനെയുള്ള ബന്ധങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അതെല്ലാം നമ്മൾ മുൻകൂട്ടി ഇതേപോലെ കേസ് വരും എന്ന് പറഞ്ഞുകൊണ്ടല്ല, അതെല്ലാം സിറ്റുവേഷൻ ബേസ് ആണ്. 3 വർഷം കൊണ്ട് പീഡിപ്പിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ 3 വർഷം ഈ കുട്ടി എന്ത് ചെയ്തു എന്നുള്ള കാര്യത്തിലും ഒരു സംശയം തന്നെയാണ്. പീഡനം പറഞ്ഞത് അത് ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ നേരെ കൊണ്ട് പീഡന കേസ് കൊടുക്കുക എന്നുള്ളത് ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ്ങായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലെ ഒരു ഇരയും കൂടിയാണ് നമ്മുടെ ഷിയ സൈഡാണ്. ഇതിങ്ങനെയാണ് എന്നുള്ളത്. അങ്ങനെ ആയിരിക്കാം, ചിലപ്പോൾ അങ്ങനെ അല്ലായിരിക്കാം. അതാണ് ഞാൻ കുറച്ച് മുമ്പ് പറഞ്ഞത്. അത് ഇവരുടെ രണ്ട് പേരിൻ്റെ ഇടയിൽ നടന്ന സംഭവമാണ്. അത് ഇവർക്ക് മാത്രമേ അറിയുള്ളൂ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത്. പെൺകുട്ടി പറഞ്ഞ എന്നെ പീഡിപ്പിച്ചു പറയുന്നു. ചിലപ്പോൾ അറിയാലോ, ഇപ്പോഴത്തെ ഒരു ഹണി ട്രാപ്പ് എന്നുള്ള ലെവലിലൊക്കെ അറിയാലോ. അത് നിലവിൽ അത് കേസിൻ്റെ രൂപത്തിൽ മാറാം, അല്ലാതെ ഈ പൈസ തട്ടിക്കുന്ന ലെവലിലോട്ട് മാറാം. എല്ലാം ആ ലെവലാണ് ഒരാളുടെ ഇമേജ് തകർക്കുക എന്നുള്ളത്. അങ്ങനെയാവാം. ചിലപ്പോൾ ആ കുട്ടി പറയും, ചിലപ്പോൾ സത്യം. അതൊക്കെ ആരോപണമാണ്. നമ്മളിതൊക്കെ കേസ്, ഞാൻ പറയും, ഇതൊക്കെ കോടതി നിൽക്കുന്ന ഒരു കേസായതുകൊണ്ട് ഇതെല്ലാം ഒരു സത്യം തെളിയിക്കണം എന്നുണ്ടെങ്കിൽ കോടതി വിധി വരേണ്ടത് കമ്പൽസറിയാണ്. കാരണം ഒരാൾ റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറയുന്നതൊക്കെ സ്വാഭാവികമാണ്. അതിനുശേഷം ഇതിൻ്റെ ഇടയിലുണ്ടാകുന്ന ഒരു മിസ്അണ്ടർസ്റ്റാൻഡ് കൊണ്ട് ഇവർ വേർപിരിയണമെന്നുണ്ടെങ്കിൽ അത് നേരെ കൊണ്ടുപോയിട്ട് കേസ് കൊടുക്കുന്നതിലൊരു തെമ്മാടിത്തരം ഇല്ലേ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നിഗൂഢ ലക്ഷ്യം ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് തന്നെയാണ്. പിന്നെ തേപ്പ് കിട്ടുക, അല്ലെങ്കിൽ മനഃപൂർവ്വം ഒഴിവാക്കിയിട്ട് പോവുക, അല്ലെങ്കിൽ റിലേഷൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞു, അതിനുശേഷം വേറെ തേടി പോവുക, അതൊക്കെ ശരിക്കും ഒഫൻസീവ് ആയിട്ടുള്ളൊരു കുറ്റം തന്നെയാണ്. അല്ലാതെ രണ്ടുപേരും മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിൽ പിരിഞ്ഞിട്ട് പിന്നെ അതിനുശേഷം ഒരു ആളൊന്ന് മെച്ചപ്പെട്ട് വരുന്നത് കണ്ടിട്ട് നേരെ കൊണ്ടുപോയി കേസ് കൊടുക്കുന്നത് അത് ശരിക്കും തെമ്മാടിത്തരമാണ്. ഇത് പുരുഷന്മാരിൽ മാത്രമല്ല, സ്ത്രീകളിൽ മാത്രമല്ല പുരുഷന്മാരും ചെയ്യുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് റിലേഷനുള്ള സമയത്ത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കുക.
ഓക്കെ ആണോ, അല്ലെങ്കിൽ ലൈഫ് ലോങ് കൂടെ ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇതുകൊണ്ട് എനിക്കൊരു കുഴപ്പം ഉണ്ടാവില്ല എന്നുള്ള ഒരു ഇതിൽ മാത്രം നിങ്ങൾ ചെയ്യുക. വെറുതെ ചുമ്മാ അതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം എന്തെങ്കിലും സാഹചര്യത്തിൽ ബ്രേക്കപ്പ് ആകേണ്ടി വന്നു കഴിഞ്ഞാൽ ലൈം ലൈറ്റിൽ നിർത്താനും നിൽക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ഓരോരോ കേസും കൂട്ടമായിട്ട് പോകുന്നത് ശരിയാണോ എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കുക. കാരണം ഇപ്പൊ കേസ് കൊടുക്കുന്നതിന് മുമ്പ് ചിന്തിച്ചായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കേണ്ട അവസ്ഥ വരില്ലായിരുന്നു. ഇത് പുള്ളി പറയുന്നത് വേറൊരു റിലേഷൻ, ഈ പെൺകുട്ടി വേറൊരു പലരുമായിട്ട് റിലേഷൻ ഉണ്ട്, അതിലൊരു ഭർത്താവ് ഒരു കുട്ടിയൊക്കെ ഉണ്ട് എന്നൊക്കെ മനസ്സിലാക്കിയതിന് ശേഷമാണ് പുള്ളി ഒഴിവായത്. ആ പെൺകുട്ടി നുണ പറഞ്ഞിട്ടൊക്കെയാണ് എൻ്റെ കൂടെ കൂടിയത്, കല്യാണമൊന്നും കഴിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടൊക്കെയാണ് പറഞ്ഞത്. കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടിയാണ്, ജിമ്മിൽ വർക്ക് ചെയ്യുന്ന കുട്ടിയാന്നൊക്കെയാണ് നേരത്തെ ന്യൂസ് ചാനലിലൊക്കെ വന്നത്. പക്ഷേ ന്യൂസുകാർ ഇപ്പോഴും ആലോചിക്കുന്നുണ്ട്, ഒരാളുടെ ഇമേജ് തകർക്കാൻ എളുപ്പമാണ് ഒറ്റ ന്യൂസ് കൊണ്ട്. പക്ഷേ അതിൻ്റെ സത്യാവസ്ഥ അറിഞ്ഞ് അതിൻ്റെ നിജസ്ഥിതി വെളിയിലേക്ക് കൊണ്ടുവരുന്നത് വരെയും അയാളുടെ പേര് വെളിയിലേക്ക് പറയാതിരുന്നൂടെ എന്ന്, അതിനുള്ളൊരു മാന്യത കാണിച്ചൂടെ എന്നുള്ളതാണ്. ചിലപ്പോൾ അവൻ കൊടും ക്രിമിനലായിരിക്കാം. എല്ലാം കൊടും ക്രിമിനൽ ആണെന്ന് നമ്മൾ പറയുന്നത് ആ കോടതിയിൽ വിധി വരുന്ന സമയത്താണ്. അങ്ങനെയുള്ള സമയം കോടതി വിധി പറയാം, എന്നാലും അവൻ കുറ്റവാളിയാണെന്ന് പറയാൻ പറ്റും. അല്ലാത്ത പക്ഷം അവൻ ആരോപിതൻ മാത്രമാണ്. അത് എന്ത് തന്നെ ആയാലും ആരോപിതൻ മാത്രമാണ്. അപ്പോൾ ആ ഒരു ആരോപിതൻ ഇര എന്ന് പറയുമ്പോൾ സ്ത്രീക്ക് കിട്ടുന്ന അതേ പരിഗണന പുരുഷനും കിട്ടണ്ടേ? തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിപ്പോൾ പുരുഷനായാലും സ്ത്രീയായാലും പേര് പറയുന്നതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം വരുന്ന സമയത്ത് ഇതേപോലെയുള്ള കുറേ ചോദ്യങ്ങൾക്ക് മുന്നിലും സമൂഹത്തിന്റെ മുന്നിലും സോഷ്യൽ മീഡിയയിൽ ഇത് മൊത്തത്തിലൊരു ആൻസർ പറയേണ്ട അവസ്ഥ, അങ്ങനെയാണ് അങ്ങനെയുള്ളവനാണെന്നുള്ളത്. സത്യാവസ്ഥ അറിയാതെ മീഡിയക്കാർ ഇതേപോലെയുള്ള പ്രചരണങ്ങൾ നടത്തുന്നതിൽ അതിനോട് എനിക്ക് ശരിക്കും ഒരു വിയോജിപ്പ് തന്നെയാണ്. കാരണം അവർ കിട്ടുന്ന അതേ പ്രയോറിറ്റി അല്ലേ ഇവിടേക്ക് ഇപ്പുറത്തും കിട്ടേണ്ടത്. ഇപ്പൊ ഒരാളുടെ പേരിൽ ഒരു കേസ് കൊടുത്തു പറഞ്ഞാൽ കേസ് കൊടുത്ത ആരോപിതൻ, ആ കേസ് തെളിയണം അവൻ കുറ്റക്കാരനാണെന്ന് പറയണമെന്നുണ്ടെങ്കിൽ ആ തെളിയുന്ന വരെയുള്ള ഒരു സാവകാശം കൊടുക്കാൻ എന്താ മീഡിയക്ക് ഇതുവരെ പറ്റാത്തത്? അല്ലെങ്കിൽ ഇവൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയാനുള്ളൊരു ഇത്രയും ഒരു വ്യത, എന്താ ഒരു ത്വര എന്തുകൊണ്ടാണ് ഇവർക്ക് ഉണ്ടാവുന്നുള്ള കാര്യത്തിലും ഇപ്പോഴും ഒരു സംശയം. കാരണം അവരുടെ റീച്ച്, ന്യൂസ് ചാനലുകാരൻ്റെ റീച്ച്, അവരുടെ ആ ഒരു സാറ്റലൈറ്റ് റൈറ്റ്, ഇതൊക്കെയാണ് അവർ മെയിനായിട്ട് കാണുന്നത്. ഇത് ഷിയാസ് കരീമിന്റെ ബാബു പറയുന്നത്. ഞാൻ ഇപ്പോഴും പറഞ്ഞു കോടതിയിൽ വിശ്വാസമുണ്ട്, കോടതിയിൽ കേസ് തള്ളിപ്പോയി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇത് കോടതിയിൽ നിൽക്കുന്ന ഒരു കേസാണെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും അതിൻ്റെ ഇത് കൊണ്ടുവരണം. ഇത് കള്ളക്കേസാണെങ്കിൽ അതിനതേ തക്കതായ ശിക്ഷ ആ പെൺകുട്ടിക്കും കിട്ടണം. എന്തുകൊണ്ട് ആ പെൺകുട്ടി ആ സമയത്ത് കള്ളക്കേസ് കൊടുത്തുകൊണ്ട് പേരും മുഖമൊന്നും മീഡിയക്കാരെ വെളിച്ചത്ത് കൊണ്ടുവരാത്തത്? അവർക്കൊരു നിയമം, നമുക്ക് ആണുങ്ങൾക്കൊരു നിയമം എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ സെപ്പറേറ്റ് ഉണ്ട്. എല്ലാവരും തുല്യരാണെന്നുള്ള ലെവലിലല്ലേ വരുന്നത്. അപ്പോൾ നിയമങ്ങളും തുല്യതായിരിക്കണ്ടേ? അല്ലെങ്കിൽ ഇതേപോലെ കാണിക്കുന്ന തുല്യത വേണ്ടേ? അതുകൊണ്ടാണ് പറഞ്ഞത്, ഒരു കേസിന്റെ ഒരു ഇതാകുമ്പോൾ സമയത്ത് അയാളിനെ ടാർഗറ്റ് ചെയ്യാതെ അയാളുടെ നിജസ്ഥിതി മനസ്സിലാക്കിയതിന് ശേഷം ഇയാളുടെ പേര് വിവരങ്ങളും ഫോട്ടോയും കാര്യങ്ങളും എല്ലാം വെറുതെ വിടുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അല്ലാത്ത പക്ഷം വരുമ്പോൾ ഭയങ്കര പ്രശ്നമാണത്. അവൻ പിന്നെ വർഷങ്ങൾക്ക് ശേഷം ഈ കേസ് തെളിഞ്ഞു, ഇതവൻ കുറ്റക്കാരനല്ല എന്ന് തെളിയുന്ന സമയത്ത് അവൻ അനുഭവിച്ച ആ ഒരു സമൂഹത്തിലുണ്ടാകുന്ന ആ ഒറ്റപ്പെടൽ വേർപെടലിനൊക്കെ അതൊക്കെ ആര് സമാധാനം പറയുന്നത്? ഇതെല്ലാം ഉണ്ടാക്കുന്ന മീഡിയക്കാർ തന്നെയല്ലേ, അതിലൂടെ എല്ലാം പുറത്തു വരുന്നത്. അതുകൊണ്ട് ഇപ്പോഴും പറയുന്നു, തെറ്റ് ചെയ്തവരായാലും ശിക്ഷ അനുഭവിക്കണം. അതിപ്പോൾ എന്ത് തന്നെ എന്ത് ചെറിയ കളവ് തൊഴിലോ കളവ് തൊട്ട് വലിയ തരത്തിലുള്ള കൊലപാതകം വരെയുള്ള ആയാലും തെറ്റ് ചെയ്തവൻ ശിക്ഷ അനുഭവിക്കപ്പെടണം. പക്ഷേ ആ ശിക്ഷ അനുഭവിക്കുന്ന സമയത്ത് അവൻ തെറ്റുകാരനാണെന്ന് കാണുന്നവർ അവൻ ആരോപിതം മാത്രമാണ്.
അവൻ സമ്മതിക്കണം, ഞാനാ ചെയ്തെന്നുള്ള കാര്യം സമ്മതിച്ച് കോടതിയിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ അവൻ ആരോപണം, അതിനുശേഷം മാത്രം പേര് വിവരങ്ങളൊക്കെ വെളിക്ക് വരണമെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അല്ലാത്ത പക്ഷം ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അവന് സമൂഹത്തിലുണ്ടാകുന്ന അത്രയും മോശപ്പെട്ട അവസ്ഥ ഭയങ്കര ഭീകരമായിരിക്കും. ഇതേപോലെ തന്നെയുള്ള ആണ് പുരുഷൻ ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ അവന് കിട്ടുന്ന അതേ ശിക്ഷ ഇതേപോലുള്ള കള്ളക്കേസ് കൊടുക്കുന്ന സ്ത്രീകൾക്കും കിട്ടണം എന്ന് തന്നെ പറയാനുള്ളൂ. ഇതിപ്പോൾ കുറ്റം അതിൻ്റെ ഭാഗത്താണെന്നുള്ള കാര്യം കോടതിയിൽ തീരുമാനിക്കുക, കോടതി തീരുമാനിക്കട്ടെ. അതിൻ്റെ ഭാഗത്താ ശരിയെന്നുള്ള കോടതി തീരുമാനിക്കട്ടെ. കുറ്റം ചെയ്തവൻ ശിക്ഷ അനുഭവിക്കട്ടെ.